അല്ലേ? എവിടെ എത്തിയാലും എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ടാവണം എന്നുള്ളതായൊരു ഭജനമേ ഉള്ളൂ. ആവട്ടെ, രക്ഷിക്കാൻ ഞാൻ കേട്ടോ. പ്രപഞ്ചോടും ഭാരവതിക്കാട് തക്കവണ്ണം രക്ഷ ചെയ്യാം. മഹാദേവ ഗുണഭരണം സന്തോഷമായി ദൈവങ്ങളെ വിശേഷിക്കേണ്ട കാര്യമുണ്ടോ ദൈവത്തോട്? ഇല്ല, അറിഞ്ഞ കഥകളേ ഉള്ളൂ. ആപത്തുകൾ കിട്ട് കളയരുതെന്റെ ദൈവമേ എന്ന് പ്രാർത്ഥിക്കാറായിരിക്കട്ടെ. സന്തോഷമായി രക്ഷിക്കാം. ഗുണം വരണം, ഗുണം വരത്തെ രക്ഷിപ്പേ. ആവട്ടെ, എൻ്റെ ഭൈതങ്ങളെ ചാടിക്കളയില്ല കേട്ടോ. ഭൈതങ്ങളെ വാ, ഭൈതങ്ങളെ വിശേഷിക്കേണ്ട കാര്യമുണ്ടോ അല്ലേ? മംഗല്യഭാഗ്യമെല്ലാം കടിക്കും, അങ്ങനെയായി ജീവിതമെല്ലാം. ആവട്ടെ, സന്തോഷം. കടിഞ്ഞൂണാണോ ഇത്? ആദ്യത്തേതാണോ? ആവട്ടെ, സന്തോഷം അല്ലേ? എന്നിരുന്നാലും അനേകം കാലത്തെ കാത്തിരിപ്പാണല്ലോ അല്ലേ? മംഗല്യഭാഗ്യമെല്ലാം കൊഴിഞ്ഞു. കൊതിച്ചൊരു മുഹൂർത്തം ഇന്ന് ഉദര മുൻഭേദമായിട്ട് ചോരയും നീരും കെട്ടി നിറഞ്ഞിട്ടുണ്ട് എൻ്റെ ദൈവേ അല്ലേ? അത് വറ്റാനോ തുളുമ്പാനോ ഇടവരുത്താതെ കണ്ട് പൊന്നിനും പൊന്നിട്ട പാത്രത്തിനും ഭേദം വരുത്താതെ അല്ലേ? നെല്ലും പതിരും വേർതിരിച്ച് തന്ന് നല്ലൊരു സന്താനത്തെ മാറോട് ചേർത്ത് പിടിക്കാനുള്ള ഒരു സൗഭാഗ്യം എൻ്റെ ദൈവനൊക്കെ തരണം അല്ലേ? ആരുമില്ല ദൈവേ കൂടെ അല്ലേ? നിഴല പോലെ ഉണ്ടാവണം, അച്ഛനെ പോലെ അമ്മയെപ്പോലെ എന്ന് വേണ്ട അല്ലേ? കരഞ്ഞു പോകുന്ന കാലം കണ്ണുനീര് ഒപ്പുവാനായിക്കൊണ്ട് അല്ലേ? എൻ്റെ അറ്റഗണത്തിലൊരു ബന്ധുവിനെ പോലെ എൻ്റെ സർവേശ്വരൻ കൂടി ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കാറായിരിക്കട്ടെ കേട്ടോ. ഇത്.